നമസ്കാരം. Serious fraud investigation office Ernakulam additional sessions കോടതിയിൽ സമർപ്പിച്ചിരുന്ന വീണ വിജയന്റെ കുറ്റപത്രത്തിന്റെ പകർപ്പ് കിട്ടുവാൻ വേണ്ടി ഇ ഡി അപേക്ഷ കൊടുക്കുകയുണ്ടായി. ഇ ഡിക്ക് ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് കൊടുക്കുവാൻ എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പുതിയ വാർത്താ വിശേഷം. എന്നാൽ ഈ വിഷയത്തിൽ ഇ ഡി നേരത്തെ തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. സി എം ആർ എൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് കൊടുത്തിരുന്നതും സി എം ആർ എല്ലിന്റെ മറ്റൊരു കമ്പനിയായ എൻപവർ ഇന്ത്യയിൽ നിന്ന് ഒരു കോടി രൂപ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി കൈവായ്പയായി വാങ്ങിയിരുന്നു എന്നുള്ള വിവരമെല്ലാം ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ ഉണ്ടായിരുന്ന ചില രേഖകൾ കണക്കിലെടുത്തുകൊണ്ട് ഇ ഡി അന്നേ തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം നടത്തുകയും അന്വേഷണത്തിനൊടുവിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണ റിപ്പോർട്ട് മുഴുവൻ സമർപ്പിക്കുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയം വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യുവാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന് അനുമതി കൊടുക്കുകയുണ്ടായി. ഈ സാഹചര്യത്തിലാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കൊച്ചിയിലെ അഡീഷണൽ സെഷൻസ് കോടതിയിൽ പ്രത്യേക കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. എന്നാൽ ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് കിട്ടുന്നതിന് വേണ്ടി ഇ ഡി അന്നേ തന്നെ അപേക്ഷ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ അപേക്ഷയാണ് ഇപ്പോൾ പരിഗണിക്കപ്പെട്ടിരിക്കുന്നത്. ഇ ഡി നേരത്തെ ഈ കേസിൽ അന്വേഷണം നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിനൊടുവിൽ serious fraud investigation office Veena വിജയന്റെ മേൽ ചുമത്തപ്പെട്ടിരിക്കുന്ന കുറ്റം I P C നാനൂറ്റി നാൽപ്പത്തിയേഴ് മുതലായ കുറ്റങ്ങളാകുമ്പോൾ വഞ്ചന കുറ്റം തന്നെയാണ്, കള്ളപ്പണം വെളുപ്പിക്കൽ, അതായത് കള്ളപ്പണ നിരോധന നിയമപ്രകാരം വീണ വിജയനെതിരെ നടപടിയെടുക്കുവാൻ സാധിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തെ തുടർന്ന് ഇത് സാമ്പത്തിക വഞ്ചന നടന്നിട്ടുണ്ട്, സാമ്പത്തിക ക്രമക്കേട് നടന്നിട്ടുണ്ട്, അഴിമതി നടന്നിട്ടുണ്ട് എന്നുള്ള അന്വേഷണ റിപ്പോർട്ട് കൊച്ചിയിലെ സ്പെഷ്യൽ കോടതിയിൽ സമർപ്പിക്കപ്പെട്ടിരുന്ന കുറ്റപത്രത്തിന്റെ പകർപ്പ് ഇ ഡിക്ക് കിട്ടുന്നതോടുകൂടി ഇ ഡി ഇനി നടപടിക്രമങ്ങളുമായി വീണ വിജയനെയും ഈ കേസിൽ പ്രതി ചേർത്തിരിക്കുന്ന മറ്റു പതിമൂന്ന് പേരെയും സമൻസ് അയച്ച് വിളിച്ചു വരുത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചോദ്യം ചെയ്യലിനൊടുവിൽ തൃപ്തികരമായ മറുപടിയല്ല വീണ വിജയന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നത് എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുവാൻ വരെ സാധിക്കും, അല്ലെങ്കിൽ വീണ വിജയൻ അറസ്റ്റിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ള സൂചനയാണ് ഇ ഡിയുമായി ബന്ധപ്പെട്ട ചില നടപടിക്രമങ്ങളെക്കുറിച്ച് നിയമവിദഗ്ധർ നൽകിയ വിവരം. എന്തായാലും ഈ വിഷയത്തിൽ മടിയിൽ കനമില്ലാത്തതുകൊണ്ട് വഴിയിൽ ഭയമില്ല എന്ന മുഖ്യമന്ത്രിയുടെ പഴയ പല്ലവിയെല്ലാം മാറിയിരിക്കുന്നു. മുഖ്യമന്ത്രി മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരം ചോദ്യങ്ങൾ ഉയരുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന കാഴ്ചയാണ് നാം കാണുന്നത്. അത് തന്നെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഭയവിഹുലനായിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വീണ വിജയന്റെ പുറകെ തന്നെ ഇ ഡി എത്തുന്നു എന്ന് പറയുമ്പോൾ ഈ കേസിൽ ഇനി റെയ്ഡുകൾ പോലുള്ള നടപടിക്രമങ്ങൾ ഉണ്ടാകും. എക്സാലോജിക്ക് ബംഗളൂരുവിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് കൊടുത്തിരിക്കുന്ന അഡ്രസ്സിൽ തിരുവനന്തപുരത്തുള്ള എ കെ ജി സെന്ററിൻ്റെ വിലാസമാണ് വീണ വിജയൻ കൊടുത്തിരിക്കുന്നത് എന്നുള്ളതിനാൽ ഇ ഡി റെയ്ഡുമായി വരികയാണെങ്കിൽ തീർച്ചയായും ഓഫീസ് അഡ്രസ്സ് നൽകിയിരിക്കുന്നത് എ കെ ജി സെന്റർ ആയതിൻ്റെ പേരിൽ ഈ വിഷയത്തിൽ ഒരു റെയ്ഡ് ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും A K G centre raid ചെയ്യപ്പെടും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മുഖ്യമന്ത്രിയാവട്ടെ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സമന്നതരായ മറ്റേതൊരു നേതാക്കളും ആകട്ടെ അല്ലെങ്കിൽ സാധാരണക്കാരാവട്ടെ, സി പി എം അനുഭാവികളോ പ്രവർത്തകരോ ആയിട്ടുള്ളവരുടെ മക്കൾ ഇത്തരത്തിൽ അവരുടെ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി എ കെ ജി സെന്റർ മേൽവിലാസമാക്കുന്ന ആദ്യത്തെ കേസാണ് വീണ വിജയൻ ഇപ്പോൾ ബംഗളൂരുവിൽ തൻ്റെ എക്സാലോജിക് എന്ന കമ്പനി രജിസ്റ്റർ ചെയ്യുവാൻ കൊടുത്തിട്ടുള്ള വിലാസത്തിൽ എ കെ ജി സെന്ററിൻ്റെ പേര് ചേർത്തിരിക്കുന്നു എന്നുള്ള വസ്തുത. കേരളത്തിൽ നടാടെ തന്നെയാണ് ആരും ഇതുവരെയും സമുന്നതരായ നേതാക്കളുടെ മക്കളോ അല്ലെങ്കിൽ സാധാരണക്കാരായ പാർട്ടി അണികളുടെയോ വിശ്വാസികളുടെയോ മക്കളോ അല്ലെങ്കിൽ പ്രവർത്തകരോ ആരും തന്നെ എ കെ ജി സെന്ററിൻ്റെ വിലാസം എവിടെയും ഒരു സംരംഭം തുടങ്ങുന്നതിന് വേണ്ടി കൊടുത്തിട്ടില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. ഈ ഒറ്റ കാരണം കൊണ്ട് തന്നെ സി പി എം ഇപ്പോൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങിയിരിക്കുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ എന്ന രീതിയിൽ വീണ വിജയന് എന്ത് പോക്രിത്തരവും ചെയ്യാമോ എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പിണറായി പക്ഷക്കാരല്ലാത്ത അല്ലെങ്കിൽ പിണറായിയെ അന്ധമായി വിശ്വസിക്കാത്ത, പിണറായിക്ക് അന്ധമായി ജയ് വിളിക്കാത്ത സി പി എമ്മിൻ്റെ ഒരു പറ്റം ആളുകൾ ഉയർത്തുന്ന ചോദ്യങ്ങൾ. അതായത് വീണ വിജയൻ ചെയ്തത് ശുദ്ധ അസംബന്ധം തന്നെയാണ്. എ കെ ജി സെന്ററിൻ്റെ വിലാസം എന്തിനാണ് എക്സാലോജിക്കിൻ്റെ വിലാസമായി കൊടുത്തത് എന്നുള്ളതിന് മുഖ്യമന്ത്രി പിണറായി വിജയനോ വീണ വിജയനോ മറുപടി നൽകിയിട്ടില്ല എന്ന് മാത്രമല്ല, എക്സാലോജിക്കിന് എ കെ ജി സെന്ററിൻ്റെ വിലാസം നൽകി എന്നുള്ളത് കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിൻ്റെ രേഖകളിൽ കാണുന്നുണ്ട്. ഇത് ഒരു കാരണവശാലും മുഖ്യമന്ത്രി പിണറായി വിജയനോ അഥവാ വീണ വിജയനോ നിഷേധിക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതും അവർക്ക് കൂനിന്മേൽ കുരുക്കായി മാറുന്നു. സി പി എം പോലുള്ള ഒരു കേഡർ പാർട്ടി സ്വഭാവമുള്ള പാർട്ടിയിൽ ഇത്തരം പ്രവണതകൾ വെച്ച് പൊറുപ്പിക്കാനാവില്ല എന്നിരിക്കെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഇത്തരത്തിലുള്ള സൗജന്യങ്ങൾ അനുവദിക്കപ്പെടുന്നത് എന്ന് തന്നെയാണ് സാധാരണ അണികളിൽ നിന്ന് വരെ ഇപ്പോൾ ചോദ്യമുയരുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറിയായ എം വി ഗോവിന്ദനോ ഇപ്പോൾ സി പി എമ്മിൻ്റെ ദേശീയ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ട എം എ ബേബിയോ ഇതിന് യാതൊരു തരത്തിലുള്ള ഒരു മറുപടിയും നൽകുന്നില്ല എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. എന്തായാലും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം ഇ ഡിക്ക് കിട്ടുന്നതോടുകൂടി ഇതിൽ വിശദമായ അന്വേഷണം നടക്കും. വീണ വിജയനെ ഇന്നല്ലെങ്കിൽ നാളെ സമൻസ് അയച്ച് വിളിച്ചു വരുത്തും എന്ന് തന്നെയാണ്. സമൻസ് അയച്ചിട്ടും വീണ വിജയൻ ചോദ്യം ചെയ്യലിന് ഹാജരാകുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കസ്റ്റഡിയിലെടുക്കുവാനും അറസ്റ്റ് ചെയ്യുവാനും വരെ ഇ ഡിക്ക് അധികാരമുണ്ട് എന്നിരിക്കെ വീണ വിജയനെ ഇനി ഏത് വിധേനയും തങ്ങളുടെ സുരക്ഷിതമായ മാളങ്ങളിൽ ഒളിപ്പിക്കുകയായിരിക്കും പിണറായി വിജയനും സി പി എമ്മും ചെയ്യുക എന്നൊരു കിംവദന്തി കൂടി സി പി എമ്മിൻ്റെ പിന്നാമ്പുറങ്ങളിൽ നിന്ന് കേൾക്കുന്നുണ്ട്.
എന്തായാലും അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ, അച്ഛൻ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നതിനാൽ സി എം ആർ എൽ പോലുള്ള ഏതാണ്ട് പതിനൊന്നോളം കമ്പനികളിൽ നിന്നാണ് വീണ വിജയൻ തൻ്റെ എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് മാസപ്പടിയായി, അതായത് കോഴയായി, കൈക്കൂലിയായി അഴിമതി പണം കൈപ്പറ്റിയിട്ടുള്ളത്. ഇങ്ങനെ അഴിമതി പണം കൈപ്പറ്റിയിട്ടുള്ള കമ്പനികൾക്കൊന്നും തന്നെ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്നും വീണ വിജയൻ യാതൊരുവിധ സേവനവും നൽകിയിട്ടില്ല എന്ന് പറയുമ്പോൾ യാതൊരുവിധ സേവനവും നൽകാതെ വേതനമായി കോടിക്കണക്കിന് രൂപ കൈപ്പറ്റുക എന്നുള്ളത് അച്ഛൻ മുഖ്യമന്ത്രി ആയിരിക്കുന്നതിനാൽ അത്തരം കമ്പനികൾ നടത്തിക്കൊണ്ടു പോകുന്നതിന് വേണ്ടി തടസ്സങ്ങളില്ലാതിരിക്കുവാൻ വേണ്ടിയാണ് അത്തരം കമ്പനികൾ മകൾക്ക് കൈക്കൂലി കൊടുത്തത് എന്ന് തന്നെയാണ് ഈ കേസിനാസ്പദമായി ഇപ്പോൾ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിലുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിക്കൂട്ടിലാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിക്ക് വീണ വിജയന്റെ എക്സാലോജിക് എന്ന കമ്പനിയിൽ നിന്നും എന്ത് തരത്തിലുള്ള സേവനമാണ് കിട്ടിയത് എന്നുള്ളതിന്, അല്ലെങ്കിൽ എന്ത് തരത്തിലുള്ള സേവനമാണ് കൊടുത്തത് എന്നുള്ളതിന് വീണ വിജയനും എന്ത് തരത്തിലുള്ള സേവനമാണ് കിട്ടിയത് എന്നുള്ളതിന് സി എം ആർ എല്ലിനും യാതൊരു തരത്തിലും മറുപടിയില്ലാതെ മിഴിച്ചു നിൽക്കുന്ന അവസരത്തിൽ തന്നെയാണ് ഇ ഡി ഇപ്പോൾ കുറ്റപത്രത്തിന്റെ പകർപ്പുമായി വീണ വിജയനിലേക്ക് എത്തുന്നത് എന്നുള്ളതും എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. സി എം ആർ എൽ എന്ന കമ്പനിക്ക് അനധികൃതമായി കരിമണൽ ഖനനം ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഒത്താശ ചെയ്തു കൊടുത്തത് തന്നെയാണ് സി എം ആർ എല്ലിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ നേരിട്ടും അല്ലാതെ ഒരു കോടി രൂപ എൻപവർ ഇന്ത്യ ലിമിറ്റഡിൽ നിന്നും വീണയ്ക്ക് കൈവായ്പയായി കിട്ടിയത്. ഇത് അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ സി എം ആർ എൽ എന്ന കരിമണൽ ഖനന കമ്പനിക്ക് ആലപ്പുഴ തോട്ടപ്പള്ളി ഭാഗത്തു നിന്നും അനധികൃതമായി മണൽ കടത്തിക്കൊണ്ടുപോകുന്നതിനുള്ള അനുമതി കൊടുത്തതിൻ്റെ പേരിൽ തന്നെയാണ്, അനധികൃതമായ വഴിവിട്ട അനുമതി കൊടുത്തതിൻ്റെ പേരിൽ തന്നെയാണ് വീണയ്ക്ക് ഇത്തരത്തിൽ പാരിതോഷികമായി അല്ലെങ്കിൽ പ്രതിഫലമായി മാസപ്പടിയായി കൈക്കൂലിയായി ഇത്രയും അധികം രൂപ സി എം ആർ എല്ലിൽ നിന്ന് കൈപ്പറ്റിയത് എന്നാണ് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് കണ്ടെത്തിയിരിക്കുന്നത്. ഇത് തന്നെയാണ് അവർ സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രത്തിലും ഉള്ളത് എന്നറിയുമ്പോൾ തീർച്ചയായും ഇ ഡിക്ക് ഈ കുറ്റപത്രത്തിന്റെ പകർപ്പ് കിട്ടുന്നതോടുകൂടി മുഖ്യമന്ത്രി പിണറായി വിജയനും വീണ വിജയനും പ്രതിസന്ധിയിൽ നിന്ന് പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തായാലും വരുന്ന ആളുകളിൽ ഇ ഡി റെയ്ഡ് പോലുള്ള നടപടിക്രമങ്ങളുമായി വീണ വിജയന് ചുറ്റും വട്ടമിട്ട് പറക്കും എന്നുള്ളതിന് സംശയമില്ല എന്ന് തന്നെ നിയമവൃത്തങ്ങൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും പ്രതിക്കൂട്ടിലാവും. ഒരുപക്ഷെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് തന്നെ പിണറായി വിജയൻ മാറി നിൽക്കേണ്ടതായി വരും എന്ന് തന്നെ നിയമവൃത്തങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. എന്താണ് ഈ വിഷയത്തിൽ സംഭവിക്കുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.